നമസ്കാരം. ഏതാനും മാസം മുമ്പ് വന്ന ഒരു വാർത്തയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. സൗദി ജയിലിൽ അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അബദ്ധത്തിൽ, തന്റെ ഒരു കയ്യബദ്ധത്തിൽ ഒരു സൗദിയുടെ തന്റെ സ്പോൺസറുടെ മകൻ മരണപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ 10-18 വർഷമായി കഴിയുന്നുണ്ടെന്നും വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്ത വന്നതാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത്. ആ അബ്ദുറഹീം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചെന്നിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ എന്നും ആ സത്യത്തിൽ ആ കുട്ടിയെ, അതായത് ആ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ആ മകനെ ഈ അബ്ദുറഹീം അല്ല പരിചരിക്കേണ്ടിയിരുന്നെന്നും ഈ ഹൗസ് ഡ്രൈവറായിട്ടൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ചില ദുര്യോഗങ്ങൾ, ദുരനുഭവങ്ങൾ അത് ഇദ്ദേഹത്തിനും ഉണ്ടായതിന്റെ ഭാഗമായി പറ്റിപ്പോയ ഒരു കയ്യബദ്ധമായിരുന്നു ആ മരണമെന്നും മലയാളികൾ മനസ്സിലാക്കി. പക്ഷെ സൗദി അറേബ്യന്റെ നിയമം അതല്ല. കൊന്നു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ വാങ്ങണം, അതാണ് അവിടുത്തെ നിയമം. അതിൽ പിന്നെ വിട്ടുവീഴ്ചയൊന്നുമില്ല. സൗദി പൗരനാണെന്നോ അല്ലെങ്കിൽ ഇന്ത്യക്കാരനാണെന്നോ മലയാളിയാണെന്നോ മറ്റേതെങ്കിലും രാജ്യക്കാരനാണെന്നോ പാകിസ്ഥാനിയാണെന്നോ ഒന്നും നോട്ടമൊന്നും അവിടെ ഒന്നുമില്ല. അപ്പോൾ അവിടെ വധശിക്ഷയ്ക്ക് വിധിച്ചു, അത് നടപ്പിലാക്കുകയും ചെയ്യും. ആ സമയത്താണ് മലയാളിയാണ് എന്ന ഒരു വിഷമം ഇവിടെ വന്നത്, ഈ കഥകളൊക്കെ പുറത്തു വന്നത്. അന്ന് boby chemmanur എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരൻ, ഒരു വ്യാപാരി, അയാളുടെ ഒരു കാറ് എടുത്തുകൊണ്ട് പിച്ച തണ്ടാൻ ഇറങ്ങി. 3 ദിവസം കൊണ്ട് 34 കോടി രൂപ പിരിഞ്ഞു. 1 കോടി രൂപ അയാളും കൊടുത്തു. ഇവിടെ ആരാണ് 1 കോടി രൂപ കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഏതായാലും അബ്ദുറഹീം എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവൻ സുരക്ഷിതമായി. ജയിലിൽ മറ്റ് കേസുകളുണ്ട്. ആ കേസുകളോട് തീരുന്ന മുറയ്ക്ക് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങും, വരും. എന്തായാലും ജീവനോടെ വരുമെന്ന് ഉറപ്പായി. ഏതായാലും boby chemmanur എന്ന് പറയുന്ന ഒരു വ്യക്തി പിച്ച തണ്ടാനായാലും അല്ലാതെയും ഇറങ്ങിയതുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റി. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ മറ്റേത് വ്യാപാരിയാണ് ഇതുപോലെ ഒരു ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം നിലയും വിലയും മറന്ന് ഇറങ്ങിയത്? ഇനി ഇതുപോലെ boby chemmanur അല്ലാതെ മറ്റേതൊരു വ്യക്തിക്കാണ് ഇതുപോലെ അങ്ങാടിയിൽ ഇറങ്ങി നടക്കുമ്പോൾ ഇത്രയേറെ ഒരു പ്രശസ്തിയുള്ളത്, ആരാധക വൃന്ദങ്ങളുള്ളത്? എന്തുകൊണ്ട്? എത്രയൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ കുതിര കളിച്ചാലും ഈ മലയാളി ലോകത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന, മലയാളികളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് boby chemmanur. അതിനെ നിഷേധിച്ചിട്ട് കാര്യമില്ല. ഇവിടെ പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രതിസ്ഥാനത്തിൽ കൊണ്ടുവന്നത്? ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞു, ജന്മസിദ്ധമായി അദ്ദേഹം ഒരു എന്തൂസിയാസ്റ്റ് ആയതുകൊണ്ട് നാവിൽ ഇങ്ങനെ വിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് അത് അവരുടെ ശീലമാണ്. പക്ഷേ ഈ നടിയുമായി ബന്ധപ്പെട്ട്, ഇനി അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അതിജീവിതയായി മാറിപ്പോയി. ഈ നടിയുമായി ബന്ധപ്പെട്ട് boby chemmanur സത്യത്തിൽ പ്രത്യക്ഷത്തിൽ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെ പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആളാണ്.
ഇനി നമ്മൾ ആരും അറിയാത്ത വിധത്തിൽ നടിയെ മറ്റേതെങ്കിലും വിധത്തിൽ അപമാനിക്കാനോ അപകടപ്പെടുത്താനോ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ലഭിക്കുകയും വേണം. പക്ഷെ നിലവിൽ രണ്ട് സന്ദർഭങ്ങളിലാണ് അവർ ഉദ്ഘാടന പ്രവർത്തനങ്ങൾക്ക് പോയിട്ടുള്ളത് കാണുന്നത്. ആ രണ്ട് സന്ദർഭങ്ങളിലെയും വീഡിയോകൾ പരിശോധിക്കുമ്പോൾ ഒരു തവണ വിളിച്ചത് കുന്തിദേവി എന്ന് പറഞ്ഞുകൊണ്ട് റോസാപ്പൂ കൊടുക്കുന്ന ആ ഒരു സീൻ, ആ സീന് ഏതാണ്ട് 5 മാസത്തിന് മുമ്പുള്ളതാണ്. അത് വാങ്ങിയ ശേഷം വളരെ സന്തോഷപൂർവ്വം ഡാൻസും കളിച്ച് ബോബി ചെമ്മണ്ണൂരിനെ പുകഴ്ത്തി കുറെ സംസാരിച്ച് അവിടുന്ന് പോവുകയാണ് ചെയ്തത്. അല്ലാതെ ആ വേദിയിൽ വെച്ച് തന്നെ കുന്തിദേവി എന്ന് വിളിച്ചതിനുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയോ മറ്റോ ഒന്നും ചെയ്തില്ല. പിന്നെ മറ്റൊരു സന്ദർഭത്തിൽ അതുപോലെ തന്നെ വട്ടം ചുറ്റി ഡാൻസ് കളിക്കുന്ന മറ്റൊരു സന്ദർഭവും കണ്ടു. അതും ഒത്തിരി ആൾക്കാരുടെ മുന്നിലാണ്. അവിടെ boby chemmanur നടിയുടെ കയ്യിലല്ല പിടിക്കുന്നത്, നടി ബോബി ചെമ്മണ്ണൂരിന്റെ ഇരു കൈയിലും പിടിച്ചുകൊണ്ട് കറങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇവർ രണ്ടും അവരുടെ ബിസിനസ് പരമായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തിയത്. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബിസിനസ്, ആ ബിസിനസ് വളരാൻ വേണ്ടി ആരെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ, ആരെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അയാൾക്ക് ജനത്തെ കൂട്ടാൻ പറ്റുമോ, അത് അയാൾ ചെയ്തു. അതിനുള്ള സംസാരവും പ്രവൃത്തിയും അയാൾ ചെയ്യുന്നുണ്ട്. എല്ലാം അയാൾക്ക് ബിസിനസ്സാണ്. അതുപോലെ തന്നെ നടി, അവർക്ക് അവരുടെ മാർക്കറ്റ് ഏത് രീതിയിൽ അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും, അവർക്ക് എങ്ങനെയാണ് പണം ഉണ്ടാക്കാൻ കഴിയുക, അവരുടെ തൊഴിലിലൂടെ എത്രത്തോളം പണം ഉണ്ടാക്കാൻ കഴിയും. എല്ലാവരും കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബിസിനസ് ചെയ്യുന്നത്. അത് ഓരോരുത്തരും ഓരോ ലെവലിലാണ്. ഇപ്പൊ ഞാൻ പണം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, കോഴ്സുകൾ വിൽക്കുന്നുണ്ട്, ഇപ്പോ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പണം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ. കാശുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഈ വാർത്തകൾ ചെയ്യുന്നതും വാർത്തകൾ വായിക്കുന്നതും ചാനൽ നടത്തുന്നതും ഇവിടെ ഭരിക്കുന്നതും എല്ലാം. അതുകൊണ്ട് പണമുണ്ടാക്കാനല്ല, രാഷ്ട്രസേവനമാണ് എന്ന് പറയണ്ട. അതിനിടയിൽ കൂടി രാഷ്ട്രസേവനവും മറ്റു കാര്യങ്ങളും ചാരിറ്റിയും ഒക്കെ നടന്നു പോകുന്നേ ഉള്ളൂ എല്ലാവരും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഈ നടിയും പരമാവധി ബോബി ചെമ്മണ്ണൂരിനെ മുതലാക്കി. കഴിഞ്ഞ ആ രണ്ട് പരിപാടികളുടെ വീഡിയോസാണ് ഇപ്പൊ ഞാൻ പരിശോധിച്ചത്, കണ്ടത്. അതിൽ എവിടെയും ഈ പറഞ്ഞ നടിയെ boby chemmanur എന്തെങ്കിലും അനാവശ്യം പറയുന്നതായിട്ട് കാണുന്നില്ല. പിന്നെ മറ്റുള്ള സന്ദർഭങ്ങളിൽ വിളിച്ച് ആക്ഷേപിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നു. പിന്നെ നടി ഇതിനിടയിൽ പറയുന്നത് കേട്ടു, അവർ പോകുന്ന മറ്റ് ഉദ്ഘാടന വേദികളിലൊക്കെ boby chemmanur വലിഞ്ഞു കയറി ചെന്ന് ആക്ഷേപിക്കുന്നു, കമന്റ് അടിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. boby chemmanur എന്ന വ്യക്തി ഒരു കച്ചവടക്കാരനാണ്. ആ കച്ചവടക്കാരൻ മറ്റാരെങ്കിലും നടത്തുന്ന ഒരു വേദി, ഈ പറയുന്ന നടി ഉദ്ഘാടനം നടത്തുന്ന വേദിയിലേക്ക് വിളിക്കാതെ വലിഞ്ഞു കയറി ചെന്ന് ഈ നടിയെ അപമാനിക്കാൻ വേണ്ടി ചെല്ലുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. കമന്റുകൾ, തമാശകൾ പലയിടത്തും ബോബി പറയാറുണ്ട്, boby chemmanur പറയാറുണ്ട്. അതല്പം കടന്നു തന്നെയാണ്, അത് ശരിയാണ് എന്നുള്ളൊരു അഭിപ്രായവും എനിക്കില്ല. പക്ഷെ ഞാനൊരു മറുചോദ്യം ചോദിക്കട്ടെ. കുന്തിദേവി എന്ന് പറയുമ്പോൾ, ഞാനിപ്പോ കുന്തിദേവി എന്ന് ഈ പറഞ്ഞ നടിയെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വികാരം എന്താണ്?
നിങ്ങളുടെ മനസ്സിൽ അപ്പൊ ചിന്തിക്കുന്ന ആ ഒരു ചിന്ത അതെന്തിനെ കുറിച്ചാണോ? അത് നിങ്ങളുടെ മനസ്സിന്റെ വികലതയല്ലേ? നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്? ഒരു തമാശയുണ്ട്. ഒരു ടീച്ചർ ബോർഡിൽ വള എന്നെഴുതി. ഈ വള എന്നതിന് ഒരു വള്ളി ഇട്ടാൽ എങ്ങനെ വായിക്കും എന്ന് ചോദിച്ചു. കുട്ടികൾ ചിരിച്ചു, മുഴുവൻ കുട്ടികളും ചിരിച്ചു. അപ്പോ ആ വ ള എന്ന രണ്ടക്ഷരത്തിന് ഒരു വള്ളി ഇട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ വായിക്കുമെന്ന് ചോദിച്ചപ്പോ മുഴുവൻ കുട്ടികളും ചിരിച്ചതിന്റെ രഹസ്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊരു ദ്വയാർത്ഥമാണ്. എന്നാൽ ആ വള്ളി തൊട്ടിപ്പുറത്തിട്ട് കഴിഞ്ഞാൽ വിള എന്ന് വായിക്കാനും പറ്റും. അപ്പോ ആ രണ്ടക്ഷരങ്ങളിൽ ഒന്നിന് ഒരു വള്ളി ഇട്ടാൽ എങ്ങനെ വായിക്കുമെന്ന് ചോദിച്ചപ്പോ രണ്ടാമത്തെ അർത്ഥം, അത് തമാശയായിക്കോട്ടെ, മോശമായിക്കോട്ടെ, മറ്റേതെങ്കിലും അസഭ്യമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത്തരത്തിലുള്ളൊരു വാക്കാണ് boby chemmanur ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ മറ്റൊരാൾ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അപ്പോ boby chemmanur എന്താണോ പറയുന്നത് അതേ വികലത അത് കേൾക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ അത് അനുഭവിക്കുന്നവർക്കും, അത് അനുഭവിക്കുന്നവർക്ക് ചിന്തിക്കാമല്ലോ. boby chemmanur ഈ നടിയുടെ മേൽ പ്രയോഗിച്ചു എന്ന് പറയുന്ന ആ വാചകം, ആ നടി മോഹൻലാലുമായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയിൽ കൃത്യമായി മോഹൻലാലിന്റെ ഡയലോഗായിട്ട് വരുന്നുണ്ടെന്ന് പറയുന്നു. അത് സിനിമയിലല്ലേ, ഇത് ജീവിതത്തിലല്ലേ എന്ന്. സിനിമയിൽ അത് പറഞ്ഞ് ആ ജനം ആ ഡയലോഗ് മുഴുവൻ കേട്ട് അതിനുള്ള പണം വാങ്ങി ആസ്വദിക്കാമെന്നുണ്ടെങ്കിൽ ജീവിതത്തിലും അത് ഉൾക്കൊള്ളാൻ കഴിയണം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ മലയാള സിനിമയിൽ നൂൽബന്ധമില്ലാതെ അഭിനയിച്ചവരുണ്ട്, അർദ്ധനഗ്നയായി അഭിനയിച്ചവരുണ്ട്. അതുപോലെ തമിഴ് സിനിമ ആടൈ, അമല പോൾ ഏത് ഡ്രസ്സിലാണ് ആ പാട്ട് സീൻ മുഴുവൻ അഭിനയിച്ചതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ആ സിനിമ കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോ അമല പോളിന്റെ സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആഭാസ രംഗങ്ങളോ അല്ലെങ്കിൽ അതുപോലെ അശ്ലീല രംഗങ്ങളോ ആ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയില്ല എന്ന് വെക്കാം. കാരണം അത് ഹൈഡ് ചെയ്തിട്ടാണ് അത് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മുടെ മനസ്സിൽ അത് അങ്ങനെയല്ല, അവൾ ഇങ്ങനെയാണ് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒരു ആവിഷ്കാരം അത് നടത്തുന്നുണ്ട് മിനിറ്റുകളോളം. അതുപോലെ തന്നെ മലയാള സിനിമയിൽ അവാർഡ് കിട്ടിയ സിനിമയിലടക്കം അശ്ലീല രംഗങ്ങൾ, അത് അശ്ലീലമല്ല, അത് മനുഷ്യന്റെ ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. അതിനെ സ്വന്തം പിതാവ് ന്യായീകരിക്കുന്നതും അത് അഭിനയിച്ചതാണ്. അവളുടെ ശരീരഭാഗങ്ങൾ കാണുന്നത് എന്താ തെറ്റ് എന്ന് ചോദിച്ച പിതാവിനെയും നമ്മൾ കണ്ടു. അപ്പോൾ അവിടെയെങ്ങും ഇല്ലാത്ത എന്തോ ഒന്ന് ഇവിടെ എങ്ങനെ ഉണ്ടായി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാം സിനിമയാണ്. ആ സിനിമയിൽ എല്ലാം നമുക്ക് കാണിക്കാം, അവിടെ എന്തും പറയാം, ഏത് രീതിയിൽ പ്രവർത്തിക്കാം. അത് കാണുന്നതാണ് കുറ്റം. അത് കണ്ട് അതിന് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നം. അതെങ്ങനെയാണ് ശരിയാവുക? ഈ നമ്മുടെ കേരളത്തിനൊരു സാമൂഹിക പശ്ചാത്തലമുണ്ട്. അതിന് ഇപ്പോ സംശയമാണ് എന്തൊക്കെയാണ് സാമൂഹിക പശ്ചാത്തലം എന്നുള്ളത്. ഡ്രസ് കോഡൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോ ഇഷ്ടമുള്ള ഡ്രസ്സാണ് എല്ലാവരും ഇട്ടുകൊണ്ട് നടക്കുന്നത്. പക്ഷെ നമ്മളൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇറങ്ങുമ്പോൾ ആ ഡ്രസ്സ് കണ്ട് ആസ്വദിക്കുന്ന അല്ലെങ്കിൽ അത് കണ്ട് നോക്കി അഭിപ്രായം പറയുന്ന ഒരു വിഭാഗത്തിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇത് പ്രതികരിക്കാൻ. അപ്പൊ അങ്ങനെ വരുമ്പോൾ boby chemmanur ഇവിടെ ചെയ്തത് തെറ്റല്ല. boby chemmanur അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇറങ്ങുന്നു, അദ്ദേഹം അതിൽ കമന്റ് അടിക്കുന്നു, അദ്ദേഹത്തിന്റെ കച്ചവടം വർദ്ധിപ്പിക്കാൻ വേണ്ടി തമാശ കാണിക്കുന്നു, തമാശകൾ പറയുന്നു. ആ തമാശകൾ മറ്റ് അർത്ഥതലങ്ങൾ മറ്റുള്ളവർക്ക് വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിന്റെ വികലതയാണ്. അവരെന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? കുട്ടി വല എന്നെഴുതിയതിനു ശേഷം വള്ളി ഇട്ട് കഴിഞ്ഞാൽ എന്ത് വായിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വില എന്ന് വായിക്കാൻ തിരിച്ചറിവും ബോധം നമുക്കുണ്ടാകണം. ഞാൻ അങ്ങനെ വായിക്കൂ എന്ന് തീരുമാനിക്കണം. അതല്ലാതെ ഞാൻ അപ്പുറത്തിട്ടേ വായിക്കൂ എന്ന് വാശിയെടുക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ള ബോധ്യം ഉള്ളിടത്തോളം കാലം എന്തിനാണ് വലയെന്ന് എഴുതാൻ നിൽക്കുന്നത്? അതന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോ അതല്ല വിഷയം. ഇവിടെ boby chemmanur എന്ന് പറയുന്ന വ്യക്തി ഇന്നകത്ത് പോകേണ്ടത് മറ്റേതോ അജണ്ടയുടെ ഭാഗമാണ്. boby chemmanur ഏതായാലും ഈ ഒരു ദിവസം കൊതുകുകടി കൊണ്ട് സെല്ലിൽ കിടക്കാനും അതുപോലെ ഇങ്ങനെ അപമാനിക്കപ്പെടാനും തക്കവണ്ണം ഒന്നും ചെയ്തിട്ടില്ല, ഇത്രയധികം ഒന്നും ചെയ്തിട്ടില്ല, അതും ആ നടിയോട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.